നിലക്കാത്ത കടൽ പോലെയാണ് വടകരയുടെ സ്നേഹം എന്ന് പറയാൻ കടലോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിന് നന്ദി പറയാൻ ഒരു വാക്കും മതിയാവില്ല എന്നറിയാവുന്നതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ പറഞ്ഞത് ഇതിനെല്ലാം ഉള്ള നന്ദി എന്റെ പ്രവൃത്തിയിലൂടെ ഞാൻ കാണിക്കുമെന്ന് ഇത് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖം ഞാനായിരുന്നില്ല ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയതും ഞങ്ങൾ ആരുമായിരുന്നില്ല ഇത് ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ് ഇത് ജനങ്ങളുടെ വിജയമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നേരവകാശികൾ ഈ വിജയത്തിന്റെ നേരവകാശികൾ ഈ വിജയം അത്യുജ്ജലമായ ഈ വിജയം ഒരുപാട് ദുരാരോഹങ്ങളെ അതിജീവിച്ച നമ്മുടെ വിജയം വിഭാഗീയത പ്രവണതകൾക്ക് അന്ത്യം കുറിച്ച നമ്മുടെ വിജയം വർഗീയ പ്രചരണങ്ങളെ തൂത്തെറിഞ്ഞ നമ്മുടെ വിജയം ആ വിജയം വടകരയിലെ ജനങ്ങളുടെ മുന്നിൽ വിനയത്തോടെ സമർപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ് വടകരയിൽ മാർച്ച് പത്താം തീയതി കാലുകുത്തിയപ്പോ അന്ന് തൊട്ട് ഇതാ ഇപ്പൊ ഈ നട്ടിച്ച വെയിലിനെ വകവെക്കാതെ ഇപ്പൊ വരെ ഈ മണ്ണിലെ ജനതയുടെ തേരോട്ടം നമ്മൾ കണ്ടു നിൽക്കുകയാണ് ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചു ഞാൻ പത്തിന് വടകരയിൽ വന്നു പതിനൊന്നിന് ഞാൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ അടുക്കലേക്ക് പോയി പന്ത്രണ്ടിന് പാലക്കാട്ട് മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു പതിമൂന്നിന് തിരിച്ചു വന്ന് ഇവിടെ പതിനാലിന് വീണ്ടും ഞാൻ പങ്കെടുത്ത ആദ്യത്തെ പരിപാടി പേരമ്പ്രയിലെ ഒരു കടല പോലെ അന്ന് നഗരത്തിൽ കാത്തുനിന്ന് നിങ്ങളുടെ മുമ്പിലേക്കായിരുന്നു ഇന്നിപ്പോ വടകരയിലെ സ്വീകരണങ്ങൾ ഞാൻ ആദ്യം ഇവിടെ വരുമോ ആ ദിവസത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ നട്ടുച്ച വെയിലിനെ വയ്ക്കാതെ എന്റെ അമ്മമാരും ഉമ്മമാരും ഉൾപ്പെടെയുള്ള ആളുകൾ എന്റെ പ്രിയപ്പെട്ട ആവേശമായ യുവ സുഹൃത്തുക്കൾ അതുപോലെ തന്നെ എന്റെ കുഞ്ഞു കൂട്ടുകാർ എന്റെ ജ്യേഷ്ഠാനുജന്മാർ ഗുരുകാരനവന്മാർ നിങ്ങളൊരു കുടുംബം പോലെ ഈ തെരുവിനെ സ്നേഹത്തിന്റെ കടലാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നെഞ്ചിൽ കൈവച്ച് പറയുന്നു ഈ ജനതയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കഠിനധ്വാനം ചെയ്യാൻ ഒരുക്കമാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്റെ നേതാക്കന്മാരുടെ പ്രസംഗം അഭിമാനത്തോടെ ഞാൻ കേട്ടു നിന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് പ്രവീൺ പ്രവീൺകുമാർ അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ പാറക്കൽ അബ്ദുള്ള ഇവിടെ പ്രസംഗിച്ച നേതാക്കന്മാർ ഓരോരുത്തരും പ്രിയപ്പെട്ട അശോകം മാഷും മുനീർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പ്രസംഗിച്ച ബാലേട്ടനും അതുപോലെ തന്നെ പുന്നക്കനും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നേതാക്കന്മാർ എല്ലാവരും അവരുടെ പ്രസംഗത്തിൽ പറഞ്ഞ വാചകങ്ങൾ നമ്മൾ കേട്ടു ഞാൻ അഭിമാനത്തോടെ കേട്ടുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല അവരിവിടെ ആഹ്വാനം ചെയ്തതൊരു കലാപത്തിനല്ല അവരോട് ആഹ്വാനം ചെയ്ത ഒരു അക്രമത്തിനല്ല അവരോട് ആഹ്വാനം ചെയ്യുന്നത് എതിരാളിയുടെ വീട്ടിലേക്ക് പോം വരെയല്ല അവരോട് ആഹ്വാനം ചെയ്തത് വർഗീയത പറയാനല്ല അവരോട് ആഹ്വാനം ചെയ്യുന്നത് വിഭാഗീയത പറയാനല്ല അവരോട് പറഞ്ഞത് വടകരയിലെ ജനങ്ങളെ ഒന്നായി കണ്ട് ചേർത്തു